ഓം ശാന്തി. ഫസ്റ്റ് നമ്പർ നേടുവാൻ അല്ലെങ്കിൽ ആദ്യ നമ്പറിൽ എത്തുവാൻ എന്ത് ചെയ്യണം? ആദ്യ നമ്പർ നേടുവാൻ വിശേഷിച്ചും ഫാസ്റ്റാകണം. ഫാസ്റ്റ് എന്നതിന് രണ്ട് അർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തെ ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ വ്രതം എടുക്കുക എന്നാണ്. ഫാസ്റ്റിംഗ് എന്നാൽ വ്രതമെടുക്കൽ. അപ്പോൾ വിശേഷിച്ചും ഏതൊരു വ്രതമാണ് എടുക്കേണ്ടത്? പവിത്രതയുടെ വ്രതം. ഈ വ്രതം സർവ്വസാധാരണമാണ്. ഈ വ്രതം എല്ലാവരും എടുക്കുന്നുമുണ്ട്. അപ്പോൾ ഫസ്റ്റ് ആകുന്നതിന് വിശേഷിച്ചും വ്രതം എടുക്കണം. അതായത് ഒരു ബാബ അല്ലാതെ രണ്ടാമതൊന്നില്ല. ഓരോ കാര്യത്തിലും ഒന്നിൻ്റെ തന്നെ സ്മൃതി വരണം, ഒന്നിൻ്റെ തന്നെ സ്മൃതി ഉണ്ടായിരിക്കണം. എപ്പോഴാണോ ഈ ഫാസ്റ്റ് വയ്ക്കുന്നത് അപ്പോൾ ഫസ്റ്റാകാൻ സാധിക്കും. രണ്ടാമതായി ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ വേഗം പോവുക എന്നാണ്. അതായത് തീവ്ര പുരുഷാർത്ഥം. സദാ മായയുടെ മേൽ ആരാണോ വിജയം കൈവരിക്കുന്നത് അവരെയാണ് മഹാരഥി എന്ന് വിളിക്കുന്നത്. മായയ്ക്ക് സദാകാലത്തേക്ക് വിട കൊടുക്കുന്നവർ. എങ്ങനെ വിഘ്നങ്ങളെ ഇല്ലാതാക്കണം എന്നതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവുണ്ടോ? സർവശക്തിവാനായ അച്ഛൻ്റെ മക്കൾ മാസ്റ്റർ സർവശക്തിവാന്മാരാണ്. അതുകൊണ്ട് ജ്ഞാനത്തിൻ്റെ ആധാരത്തിൽ വിഘ്നങ്ങളെ ഇല്ലാതാക്കി സദാ മഗ്ന അവസ്ഥയിൽ ഇരിക്കൂ. അഥവാ വിഘ്നങ്ങളെ ഇല്ലാതാക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ശക്തികളെ നേടുന്നതിൽ എന്തോ കുറവുണ്ടെന്നാണ്. ജ്ഞാനത്തെ സ്വീകരിച്ചു, എന്നാൽ അത് ഉൾക്കൊള്ളുന്നില്ല. ജ്ഞാനത്തെ ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ജ്ഞാനത്തിൻ്റെ സ്വരൂപമായി മാറുക എന്നതാണ്. എപ്പോഴാണോ തിരിച്ചറിവോടുകൂടി കർമ്മം ചെയ്യുന്നത് അതിന് തീർച്ചയായിട്ടും സഫലത ഉണ്ടാവുക തന്നെ ചെയ്യും. തിരിച്ചറിവിൻ്റെ ആധാരത്തിൽ ചെയ്യുന്ന കർമ്മത്തിനാണ് ശരിയായ സഫലത കൈവരിക്കാൻ സാധിക്കുന്നത്. ഓം ശാന്തി.